നമസ്കാരം. വടക്കു പടിഞ്ഞാറൻ നൈജീരിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ യുഎസ് സേന കടന്നാക്രമണം നടത്തി. അവിടെ ഭീകരവാദികളെ ഇനി കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ട്രംപ് പറഞ്ഞു. നൈജീരിയയുടെയും നൈജറിന്റെയും അതിർത്തിയിലുള്ള സൊക്കോട്ട സംസ്ഥാനത്ത് നടത്തിയിരുന്ന ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെയാണ് യുഎസ് ആക്രമണം നടത്തിയത്. നിരവധി ഭീകരവാദികൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഏകദേശം 230 മില്യൺ ആൾക്കാരാണ് അടുത്ത കാലങ്ങളിലായിട്ട് നൈജീരിയയിൽ ഭീകരാക്രമണത്തിന്റെ ഇരകളായി മാറിയത്. ഇതിലേറ്റവും പ്രധാനമായും നൈജീരിയയിലെ ക്രിസ്ത്യാനികളാണ് ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ ആക്രമണത്തിന് ഇരയായത്. നിരവധി ഭീകരവാദ സംഘടനകൾ നൈജീരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ബൊക്കോ ഹറാമും ISISും ഉൾപ്പെടെയുള്ള നിരവധി അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളാണ് നൈജീരിയയിൽ പ്രവർത്തിക്കുന്നത്. അവിടുത്തെ ദാരിദ്ര്യവും പട്ടിണിയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ ആക്രമണം. നിരവധി സ്ത്രീകൾക്ക് നേരെയിട്ടുള്ള കടന്നാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ക്രിസ്ത്യൻ പെൺകുട്ടികൾ നിരന്തരമായി ആക്രമണങ്ങൾക്ക് നൈജീരിയയിൽ ഇടയാകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 4 വർഷത്തിലേറെ കാലമായിട്ട് നൈജീരിയയിൽ ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾ, നൈജീരിയയിൽ ഉണ്ടായ ആക്രമണങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തി നോക്കാൻ പോലും കഴിയില്ല. അത്രയേറെ ഭയാനകമായ ആക്രമണങ്ങളാണ് നൈജീരിയയിൽ നടക്കുന്നത്. ഏറ്റവും സമാധാനപരമായ ഒരു ദിവസത്തിൽ എപ്പോൾ വേണോ ആ ദിവസത്തിന്റെ ഒരു ദിവസത്തിൽ എന്റെ ഒരു ശാന്തത നഷ്ടപ്പെടുത്താം എന്ന രീതിയിൽ ഓരോ ദിവസവും ഭീതിജനകമായ അന്തരീക്ഷത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഉറക്കം എഴുന്നേൽക്കുന്നത് തന്നെ. അത്തരത്തിൽ വളരെ ഭയാനകമായ ഒരു സാഹചര്യമായിരുന്നു നൈജീരിയയിൽ ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി നമ്മുടെ ദക്ഷിണേഷ്യയിൽ, ബംഗ്ലാദേശിലും ഇനി പതിവായിട്ട് മാറുന്നുണ്ട്. ഇതിന് വലിയ പിന്തുണയാണ് ഇസ്ലാമിക രാജ്യങ്ങൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണ വളരെ വലിയ രീതിയിലാണ് ഇത്തരം ISIS പ്രവർത്തനങ്ങൾക്ക്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനും തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ഇത്തരം രാജ്യങ്ങളിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഉള്ള തെളിവുകൾ എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്താകുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഇത്തരം ഭീകരവാദികൾക്ക്, ഇത്തരം ISIS ഭീകരവാദികൾക്ക് ലഭിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ ഏറ്റവും ശക്തവും മാരകവുമായ ആക്രമണങ്ങളാണ് നൈജീരിയയിൽ നടന്നത്. അത്തരത്തിലുള്ള ഇനി ആക്രമണങ്ങൾ ഇനി ഒരിക്കലും തുടരാൻ അനുവദിക്കില്ല എന്ന് US president Donald Trump പറഞ്ഞു. ഭീകരവാദത്തിന്റെ മാലിന്യങ്ങൾ എന്നാണ് ട്രംപ് അവരെ വിശേഷിപ്പിച്ചത്. പ്രധാനമായും നിരപരാധികളായ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ച് നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങൾ ഇനി ഒരിക്കലും വച്ചുപൊറുപ്പിക്കില്ല. അത്തരം ഒരു ആക്രമണങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഒരു പ്രത്യാക്രമണമായിട്ടാണ് യുഎസിന്റെ ഇപ്പോഴത്തെ ആക്രമണത്തെ കാണേണ്ടത്. ഒരു സംയുക്ത ഓപ്പറേഷനാണെന്ന് നൈജീരിയൻ വിദേശകാര്യമന്ത്രി യൂസഫ് മെഥാമ തൊഗർ പറഞ്ഞു. പക്ഷെ കുറച്ച് നാളുകളായിട്ട് ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വരികയാണെന്നും ഇവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വരികയാണെന്നും nigeria നൽകിയ രഹസ്യ വിവരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആക്രമണ പദ്ധതി തയ്യാറാക്കിയതെന്നും തുഗർ പറഞ്ഞു. കൂടുതൽ ആക്രമണങ്ങൾ ഇനിയും ഇവർക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയും അദ്ദേഹം പറഞ്ഞു. നൈജീരിയയുടെ പ്രസിഡന്റായ ബോളോ ടിനുബുവും ഇതിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ക്രിസ്മസ് ദിനത്തിൽ നടന്ന ആക്രമണങ്ങൾ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടിയാണ് അമേരിക്കൻ സർക്കാർ കാണുന്നത്. നൈജീരിയൻ സർക്കാർ വർഷങ്ങളായി ഇത്തരം ജിഹാദി ഗ്രൂപ്പുകളുടെ വലിയ സങ്കീർണമായ ശൃംഖലകൾക്കെതിരായിട്ട് പോരാട്ടം നടത്തി വരികയാണ്. അതിൽ ബൊക്കോ ഹറാമും ISISുമായുള്ള ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്നു. പക്ഷേ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കിഴക്കൻ ഭാഗത്ത് സൊകോട്ടോ സംസ്ഥാനങ്ങളിലാണ് ഇത്തരം ക്യാമ്പുകൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. ഇത്തരം ക്യാമ്പുകളിൽ നിന്ന്, ഇത്തരം ഭീകരവാദി സംഘങ്ങളിൽ നിന്ന് nigeria നേരിടുന്ന ആക്രമണങ്ങൾ സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ് nigeria നേരിടുന്നത്. എന്തായാലും ഇത്തരം ആക്രമണങ്ങൾ ഇനി വച്ചു പൊറുപ്പിക്കാൻ ആകില്ല എന്ന് ട്രംപ് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.